ഗോവയിലെ അഗ്വാഡ ഫോർട്ടിലാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചിരുന്നത്. ആ ഫോർട്ടിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഫോർട്ടിൽ നിന്ന് അകത്തേക്കുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കിനി കാണാം. അകത്തേക്ക് പോവാം. അങ്കോ ഫോർട്ട് ഫോർട്ട് അഗ്വാഡ പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ് സംരക്ഷിക്കപ്പെട്ട ഒരു കോട്ടയാണ്. കൂടാതെ ഇന്ത്യയിലെ ഗോവയിൽ അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ഒരു വിളക്കുമാടം, അതേപോലെ ഗോവയിലെ ഒരു ദേശീയ പ്രാധാന്യമുള്ള എ എസ് ഐ സുര സുരക്ഷിത സ്മാരകമാണിത്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നാനൂറ്റി പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സ്ഥാപിച്ചത്. ഇതിന്റെ ഉത്ഭവവും ചരിത്രവും എന്ന് പറയുന്നത് അഗ്വാഡ ഫോർട്ട് ഗോവയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉത്ഭവവും ചരിത്രവും എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഡച്ചുകാരെ പ്രതിരോധിക്കുന്നതിനായിട്ട് നിർമ്മിച്ചതാണ് ഈ കോട്ട. ആ കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഇത് ഒരു റെഫറൻസ് പോയിന്റ് ആയിരുന്നു.
ഈ പഴയ പോർച്ചുഗീസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് കണ്ടോലിമിന് തെക്ക് ബീച്ചിലാണ്, മണ്ടോവി നദിയുടെ തീരത്ത്. ഷിപ്പിങ്ങിൻ്റെയും സമീപത്തുള്ള ബാർഡോസ് ഉപജില്ലയുടെയും പ്രതിരോധമാണ് തുടക്കത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അടുത്തത്, ഈ കോട്ടക്കകത്ത് ഒരു ശുദ്ധജല നീരുറവ മുമ്പ് നിലനിർ നീരുറവ ഏ അത് നിർത്തുന്ന കപ്പലുകൾക്ക് ജലവിതരണം നൽകിയിരുന്നു. ഈ കോട്ടയ്ക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഈ പേര് വന്നത് എന്ന് പറഞ്ഞാൽ, ഈ കോട്ടയുടെ പേര് അഗ്വാഡ എന്നാണ്. അഗ്വാഡ അപ്പോൾ പോർച്ചുഗീസ് ഭാഷയിൽ വെള്ളമുള്ളത് എന്നർത്ഥം. അതായത് ഈ കോട്ടക്കകത്തൊരു ശുദ്ധജല നീരുറവ ഉണ്ടായിരുന്നു അല്ലോ. അപ്പോൾ ആ ഒരു വെള്ളമുള്ളത് എന്നർത്ഥം വരുന്ന അഗ്വാഡ എന്ന വാക്കിൽ നിന്നാണ് വന്നത്, ഭാഷയിൽ നിന്നാണ് വന്നത്. ഏ കടന്നു പോകുന്ന കപ്പലുകളുടെ ജീവനക്കാർ അവരുടെ ശുദ്ധജല സംഭരണികൾ നിറക്കാൻ പലപ്പോഴും ഗോവൻ തീരങ്ങളിലുള്ള ഈ കോട്ട സന്ദർശിക്കാറുണ്ട്. അങ്ങനെ അവർക്കാവശ്യമായ വെള്ളം ശേഖരിച്ചിട്ട് അവരത് മടങ്ങിപ്പോകുന്നുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ സ്ഥാപിച്ച അഗ്വാഡ ഫോർട്ട് ലൈറ്റ് ഹൗസ്, ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഏഷ്യയിൽ ഇത്തരം ഏറ്റവും വലിയ പഴക്കമുള്ള ഒരു ലൈറ്റ് ഹൗസാണിത്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു കാലത്ത് എഴുപത്തൊമ്പത് പീരങ്കികളുടെ മഹത്തായ ഒരു നിലയമായിരുന്നു. എഴുപത്തി ഒമ്പത് പീരങ്കികളുണ്ടായിരുന്നു. ഓക്കെ. പിന്നെ വെള്ളം എന്താ പറയുക, ഇരുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം തോളം ഗാലൻ വെള്ളം സംഭരിക്കാനുള്ള ശേഷി ഇതിനുണ്ടെന്ന് പറയുന്നു ജലസംഭരണിക്ക്. അതേപോലെ ഏഷ്യയിലെ മുഴുവൻ ശുദ്ധജല സംഭരണികളിൽ ഒന്നാണിത്. ഈ കോട്ടയ്ക്ക് രണ്ട് ഭാഗങ്ങളായി നമ്മൾ ഈ കോട്ടയെ തിരിച്ചിട്ടുണ്ട്. അഗ്വാഡ കോട്ടയെ മുകൾ ഭാഗം കോട്ടയായും ജലസേചന കേന്ദ്രമായിട്ടും പ്രവർത്തിച്ചിരുന്നു. താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായ ബർത്തായിട്ട് വർത്തിച്ചു. മുകൾ ഭാഗത്ത് ഒരു കിടങ്ങ്, ഭൂഗർഭ ജല സംഭരണ അറ, വെടിമരുന്നിൻ്റെ മുറി, വിളക്കുമാടം, കൊത്തളങ്ങൾ എന്നിവയുണ്ടെങ്കിലും യുദ്ധസമയത്തും അടിയന്തരാവസ്ഥയിൽ ഉപയോഗിക്കാൻ രഹസ്യമായ രക്ഷപ്പെടൽ പാതയും ഇതിലുണ്ട്. സാധാരണ എല്ലാ കോട്ടയിലും ഉണ്ടാവും. ഭൂമിക്കടിയിലൂടെ തുരങ്കം ഉണ്ടാക്കി കടലിൻ്റെ അല്ല അതിൻ്റെ അടുത്തുള്ള നദീൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അപ്പുറത്ത് കടക്കാൻ. അതായത് യുദ്ധസമയത്തും അടിയന്തരാവസ്ഥയിലും സാധാരണ കോട്ടയിലുള്ള എല്ലാ രഹസ്യമായ ഒരു രക്ഷപ്പെടൽ പാതയും ഇതിലുണ്ട്.
പ്രാരംഭഘട്ടത്തിൽ വിളക്കുമാടം ഏഴ് മിനിറ്റിൽ ഒരിക്കൽ പ്രകാശം പുറപ്പെടുവിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ കോട്ടക്കകത്ത് നമ്മളൊരു വിളക്കുകളൊക്കെ കണ്ടിട്ടുണ്ട്. പ്രകാ ഒരു വിളക്കുമാടം ഒക്കെ കണ്ടിട്ടുണ്ട്. കൊത്തളങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോട്ട കോട്ടക്കക ഏറ്റവും മുകളിലാണ് ഞങ്ങളിപ്പം ഉള്ളത്. ഏ അപ്പോൾ ഈ കോട്ടയുടെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള പിന്നെ അതിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ തൊട്ടേ അപ്പുറത്ത് കൊത്തളങ്ങളാണുള്ളത്. അപ്പോൾ പിന്നെ അത് മറ്റൊന്ന് വീണ്ടും ഒരു കിടങ്ങ് കിടങ്ങ് കൊത്തളങ്ങളെ കിടങ്ങ്. എന്നിട്ട് അത് ഒരു മതിലുമുണ്ട്, അതിൻ്റെ സമീപത്ത് ഒരു മതിലുമുണ്ട്. കോട്ട വളരെ സംരക്ഷിത സുരക്ഷിതമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ അത്ഭുതപ്പെട്ടു പോയി. നല്ല ഒരു പുതിയ ഒരു, അതായത് കാലപ്പഴക്കം ഉണ്ടെങ്കിലും അതൊന്നും തന്നെ ഇതിവിടെ ഫീൽ ചെയ്തിട്ടില്ല. വളരെ മനോഹാരിതമായിട്ടുള്ള ഒരു കോട്ടയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കൂട്ടത്തിൽ കെറ്റ്കയുടെ നേതൃത്വത്തിൽ വന്ന സഹയാത്രികരാണ് ഇവരൊക്കെ. വിജയേട്ടൻ, മോഹൻദാസ് ഏട്ടനും കരുണാട്ടനും. അവർക്കൊക്കെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. നിങ്ങളാ കാണുന്നതാണ് ഞങ്ങൾ ഞാൻ ഇത്ര നേരം പറഞ്ഞ വിളക്കുമാട്. ഓക്കെ, നമ്മളെ കരുണാട്ടൻ ആണത്. അപ്പോൾ ഇത് ഉഷേച്ചിയാണ്, ആൻസലാണ്. ഇവർ ഫോട്ടോനൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ മനുവാട്ടനും ഭാര്യയുണ്ട്. അനശ്വര അനശ്വർ സുഗതേശിയും അതേപോലെ തന്നെ സുഗതേശിയുടെ മോൾ അഭയയും പിന്നെ അഭയുടെ മോൾ ആർദ്ര ഒക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ അവരുടെ ഒരു അമ്മാവൻ്റെ മകൻ മകള് ആതിരയൊക്കെ ഞങ്ങളെ ഇതിലുണ്ട്. അപ്പോൾ മനുവേട്ടൻ്റെയും ഭാര്യയുടെ കൂടെയൊക്കെ നമ്മൾ കർണാടക ഫോട്ടോ എടുത്തിരിക്കുകയാണ്. പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപിടിപ്പുള്ളതും നിർണായകമായ കോട്ടയായിരുന്നു അഗ്വാഡ എന്ന് നമ്മൾ വീണ്ടും പറയുകയാണ്. ഇതൊക്കെ ഇത് ഇടവഴികളാണ്. ചിലപ്പോൾ ഇവിടെ പീരങ്കിയൊക്കെ സൂക്ഷിച്ചു വെച്ചതായിരിക്കാം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാ കൊത്തളങ്ങൾ കാണാൻ പറ്റും. നല്ല ആഴമുള്ള കൊത്തളങ്ങളാണ്. അപ്പോൾ ഇതുവഴിയും പുറത്തേക്ക് പോകാൻ പറ്റും തോന്നുന്നു തോന്നുന്നല്ല ഒക്കെ പോയിട്ടുണ്ട്. ഇതുവഴി ഇങ്ങനെ സൈഡിലോട്ട് അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തിലൂടെ കോട്ടക്കകത്ത് കടക്കാൻ പറ്റും, പുറത്തേക്കും പോകാൻ പറ്റും. ഇതൊക്കെ പീരങ്കി വെച്ച് ഇതാണ്. ഇപ്പോൾ ഇവിടെ പീരങ്കിയൊന്നുമില്ല. നിങ്ങൾ കാണുന്നതാണ് വിളക്ക് മാടാണ്. അപ്പോൾ വിശാലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കോട്ട, കോട്ടേൻ്റെ അകം.
ഇനിയിപ്പോൾ പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപിടിപ്പുള്ളതും നിർണായകമായ കോട്ടയായിരുന്നു അഗ്വാഡ കോട്ട എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ ബാർത്തോസിൻ്റെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്തുള്ള ഉപദ്വീപിൻ്റെ മുഴുവൻ വലയം ചെയ്യുന്ന തരത്തിൽ ഈ കോട്ട വളരെ വലുതാണ്. വളരെ വലുത് തന്നെയാണ് ഈ കോട്ട. മണ്ടോവി നദിയുടെ അഴിമുഖത്ത് പണിയിപ്പിച്ച് ഇത് തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഡച്ചുകാർക്കെതിരെ പോർച്ചുഗീസുകാരുടെ ഒരു പ്രതിരോധമായി പ്രതിരോധമായിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ സലാസർ ഭരണകാലത്ത് ഫോർ ഈ ഫോർട്ട് അഗ്വാഡ ഫോർട്ട് സാലസറിൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്കായി പ്രാഥമികമായി ഒരു ജയിലായി ഉപയോഗിക്കാനായിട്ട് പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു വിളക്കുമാടമുണ്ട്, അതാണ് വിളക്കുമാടം. കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ മുകളിലാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ അഗ്വാഡ വിളക്കുമാടം നിർമ്മിച്ചത്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ഒന്നാണിത്. മോർ മു മുഖാവോ ഉപദ്വീപിൻ്റെയും കാലൻഗുഡ് ബീച്ചിൻ്റെയും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകളോളം സേവനമനുഷ്ഠിച്ചതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇതിനു പകരം ഒരു പുതിയൊരു വിളക്കുമാടം സ്ഥാപിച്ചു. ഓൾഡ് ഗോവയിലെ സെൻറ്റ് അഗസ്റ്റിൻ ആശ്രമത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ വിളക്കുമാടത്തിൻ്റെ ഒരു വലിയ മണി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അഗ്വാഡ ഒരു സെൻട്രൽ ജയിലായിട്ടാണ് സെൻട്രൽ ജയിലാണ്. കാരണം സെൻട്രൽ ജയിലായിട്ട് പിന്നെ വലിയൊരു സെൻട്രൽ ജയിലായിരുന്നു. അതായത് ഈ കോട്ടയുടെ ഒരു ഭാഗം അഗ്വാഡ ജയിൽ സെൻട്രൽ ജയിൽ കോട്ടയുടെ ഒരു ഭാഗമാണ്. ആയിരത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ ഗോവയിലെ ഏറ്റവും വലിയ ജയിലുമായിരുന്നു ഇത്. ഇതൊക്കെ പീരങ്കികൾ വെച്ചതായിരിക്കാം. പീരങ്കികൾ വെച്ച് തായൽ കൊത്തളങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ ഘടന ഗോവ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും ഗോവ ഹെറി ഹെറിറ്റേജ് ആക്ഷൻ ഗ്രൂപ്പും ഗ്രോബെ ഗോവയിലെ അതേപോലെ തന്നെ സ്വതന്ത്ര സമര സേനാനികളും ചേർന്നാണ് ഇത് നവീകരിച്ചതായിട്ടുള്ളത്. ഗോവയിലെ സ്വാതന്ത്ര്യ സമരം പ്രദർശിപ്പിക്കുന്നതിനും ഗോവ വിമോചനത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യയെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടി അവിടെ ജയിലിൽ കിടന്ന എല്ലാവരുടെയും വീരകൃത്യങ്ങൾക്കും മഹത്തായ ത്യാഗങ്ങൾക്കുമുള്ള യഥാർത്ഥ ആദരാഞ്ജലിയായി വിനോദസഞ്ചാരികൾ ഒരു ഫ്രീഡം സ്ട്രഗിൾ മ്യൂസിയമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അങ്ങനെ ഫ്രീഡം സ്ട്രഗിൾ മ്യൂസിയമായി മാറിയ ഈ ഫോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിൻ്റെ സ്വദേശ് ദർശൻ പദ്ധതി പ്രകാരം ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപ പുനർവികസനത്തിന് ചെലവഴിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് ഭരണത്തിൽ കീഴിൽ തടവിലാക്കപ്പെട്ട വിമോചന പോരാളികളായ ഡി ബി കുൻഹ, രാംമോഹൻ ലോഹ്യ, രാം മനോഹർ ലോഹ്യ എന്നിവർക്കായി സമർപ്പിച്ചിരിക്കുന്ന രണ്ട് പ്രത്യേക സെല്ലുകൾ, രണ്ട് പ്രത്യേക സെല്ലുണ്ട് കേട്ടോ, അത് ഈ മ്യൂസിയത്തിലുണ്ട്. ഈ സൈറ്റിൽ പോർച്ചുഗീസ് പീരങ്കികളും പിന്നെ അതേപോലെ ഗോവയിലെ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൻ്റെ നിരവധി സ്മാരകങ്ങളും അടങ്ങിയിട്ടുണ്ട്. കോട്ട ചുറ്റി കാണുവാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കും. അപ്പോൾ ഇത് ഗോ കോട്ട, അഗ്വാഡ കോട്ടയുടെ ഉൾവശത്താണ് നമ്മളിങ്ങനെ നിന്നുകൊണ്ടേയിരിക്കുന്നതിന്. ഇതിൻ്റെ സമീപത്തൊക്കെ ഇതിന് ചുറ്റും ഒരു മണ്ഡവ നദിയുടെ തീരത്ത് തന്നെയാണുള്ളത്. ഇതാണ് നിങ്ങൾ ഈ കാണുന്ന ഫോർട്ട്. വളരെ വിശാലമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏഷ്യയിലെ തന്നെ വലിയ ഒരു എന്താ പറയുക ഫോർട്ടാണെന്ന് പറഞ്ഞു.